Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
പെരിന്തൽമണ്ണയുടെ ചരിത്രത്തിൽ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ ദീർഘവീക്ഷണത്തോടെ ഒട്ടേറെ പേരെ കുട്ടികളെ ചേർത്ത് പിടിക്കുകയും അവർക്ക് വിജയത്തിൻ്റെ പടിക്കെട്ടുകൾ കയറാനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്ന ഒരു MLA Najeeb Kanthapuram. ഒരുപക്ഷെ പൊതുജനങ്ങൾക്കിടയിലും അതൊരു വേറിട്ടൊരു അഭിപ്രായം ഉണ്ടാവും തോന്നുന്നില്ല. അദ്ദേഹത്തിന്റെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു ഒരു IAS academy എന്നുള്ളത്. അത് ഇപ്പോൾ ഏറ്റവും മികച്ച രീതിയിൽ നടന്നു വരുന്നു. സാധാരണക്കാരായ തീരെ പാവപ്പെട്ട കുട്ടികൾക്ക് സൗജന്യ പരിശീലനം ഉൾപ്പെടെ നടന്നു വരുന്ന ഒരു സ്ഥാപനമാണ് മൺമറഞ്ഞ ബഹുമാനിതനായ ഹൈദരലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിലുള്ള IAS academy. ഇത്തവണത്തെ പരീക്ഷ ഒരു ചരിത്രമാണ്. പ്രിലിമിനറി പരീക്ഷയിൽ 30 പേര് വിജയിച്ചു എന്നുള്ളത് ഒരുപക്ഷെ അതൊന്ന് വിശദീകരിക്കാമോ? ആ സന്തോഷം അത് പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല, അതൊന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായിട്ടും ഇതൊരു ഇൻക്രെഡിബിളായ റിസൾട്ടാണ്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം 3 വർഷം മാത്രം പിന്നെ 3 വർഷത്തെ മാത്രം പഴക്കമുള്ളൊരു സ്ഥാപനത്തിൽ നിന്ന് ഇത്ര വലിയൊരു വിജയം നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞത് ഒരു ദൈവാനുഗ്രഹമായിട്ട് ഞാൻ കാണുകയാണ്. കാരണം 2023-ൽ നമുക്ക് 9 കുട്ടികളാണ് പാസ്സായത്. 2024-ൽ അത് 19ആയി ഉയർന്നു. 2025-ൽ അത് 30-ലേക്ക് കുതിച്ചുയർന്നു. എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സിവിൽ സർവീസ് പരീക്ഷയുടെ ഏറ്റവും പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ എലിമിനേറ്റിംഗ് ഗ്രൗണ്ട് എന്ന് പറയുന്നത് പ്രിലിംസ് എക്സാമാണ്. അതിൻ്റെ ആദ്യഘട്ടം അത് 14 ലക്ഷം കുട്ടികൾ പരീക്ഷയ്ക്ക് ഇരുന്ന് 10,000 പേരിലേക്ക് നമ്പർ ചുരുക്കുന്ന പരീക്ഷയാണ് പ്രിലിംസ്. എന്ന് പറഞ്ഞാൽ 1% താഴെയാണ് നാഷണൽ ആവറേജ്. ഇത്തവണ നമ്മുടെ അക്കാഡമിയിൽ നിന്ന് പരീക്ഷയ്ക്ക് ഇരുന്ന 150 കുട്ടികളിൽ നിന്ന് 30 പേരെ പാസ്സാക്കിക്കൊണ്ട് 20%, നാഷണൽ ആവറേജ് 1%-ൽ താഴെ നിൽക്കുന്ന ഒരു റിസൾട്ട് 20%-ലേക്ക് നമുക്ക് ഉയർത്താൻ കഴിഞ്ഞു എന്ന് പറയുന്നത് നമ്മുടെ അക്കാഡമിക് തലത്തിലുള്ള വൻ വിജയമാണ്. മാത്രമല്ല, മലബാറിലെ ഏറ്റവും പാവപ്പെട്ട കുട്ടികൾക്ക് സമ്പൂർണ്ണ സൗജന്യമായി നടത്തുന്ന ഒരു സ്ഥാപനമാണ്. എനിക്ക് ഏറ്റവും സന്തോഷകരമായ കാര്യം, നമ്മൾ 3 വർഷം യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ പെരിന്തൽമണ്ണയിലെ ഇൻ ആൻഡ് അറൗണ്ടുള്ള കുട്ടികളിൽ നിന്ന് ഒരു 25ഓളം പേര് അവിടെ പഠിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൻപുറത്തെ കുട്ടികൾക്ക് പോലും IAS എന്ന് പറയുന്നൊരു സ്വപ്നത്തിലേക്ക് വാതിൽ തുറക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുപോലെ തന്നെ നമ്മൾ ആരംഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോഴ്സ്, ഇപ്പോൾ 800ഓളം സ്റ്റുഡൻസ് നമ്മുടെ അക്കാഡമിയിൽ പഠിക്കുന്നുണ്ട്.
8-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക്. അതൊരു ജൂനിയർ IAS എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ട്രാക്ക് തുറക്കുകയാണ്. കാരണം നാളെ ഇവർ ഫീഡറായിട്ട് മാറുകയും ഈ കുട്ടികൾ വളർന്നു വന്ന് അവർ സിവിൽ സർവീസിൻ്റെ ആസ്പിറൻ്റായിട്ട് മാറുകയും ചെയ്യാൻ ഈ കാച്ച് ദം യങ് എന്ന നിലയിൽ കുട്ടികളിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകളോടൊക്കെ ഞാൻ പറയുന്നത്, നിങ്ങളുടെ മക്കൾക്ക് ഒരു ആസ്പിറേഷൻ കൊടുക്കണം, വലിയ സ്വപ്നങ്ങൾ കൊടുക്കണം. ആ സ്വപ്നങ്ങളിലേക്ക് യാത്ര ചെയ്യാനും അവരെ പരിപാലിക്കാനും Perinthalmanna യിൽ തന്നെ ഇൻ ഹൗസ് ഒരു ഫെസിലിറ്റി ഉണ്ട് എന്നുള്ളത് ഒരു പക്ഷേ എല്ലാവർക്കും അറിയില്ല. അതുകൊണ്ട് നമ്മുടെ വാർത്താ ചാനൽ വഴി നിങ്ങൾ തീർച്ചയായിട്ടും പുറത്തുവിടുന്ന ഈ ന്യൂസ് ഇത് കാണുന്ന എല്ലാവർക്കും ഒരു പ്രചോദനമാകണമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം ഒരു കാലത്ത് IAS എന്ന് പറയുന്നത് നമുക്കൊക്കെ സാധ്യമാണോ എന്ന് ചോദിച്ചിടത്തുനിന്ന് ഇന്ത്യയിലെ ശരാശരി കുട്ടികൾ എഴുതുന്നതിനേക്കാൾ 20 മടങ്ങ് റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സ്ഥാപനമായി Perinthalmanna യിലെ ഹൈദരലി ശിഹാബ് തങ്ങൾ അക്കാഡമി ഫോർ സിവിൽ സർവീസസിന് മാറാൻ കഴിഞ്ഞു. അത് ഒരു വലിയ ത്യാഗത്തിൻ്റെ ഫലമാണ്. അതിനുവേണ്ടി നമ്മൾ എടുക്കുന്ന ഒരു എഫേർട്ട്, അതിബൃഹത്തായിട്ടുള്ള ഒരു എഫേർട്ട് എടുക്കുന്നുണ്ട്. അതിന് പിന്തുണക്കാൻ ഒരുപാട് പേർ പിന്തുണയുമായിട്ടുണ്ട്. പ്രത്യേകിച്ച് അൽഷിഫ ഓണർ കൂടിയായിട്ടുള്ള ഉണ്ണീൻ സാഹിബ് അടക്കമുള്ള ആളുകൾ അതിന് ഫുൾ ടൈം അതിൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. നിരവധി ആളുകൾ, ഞങ്ങളുടെ കമ്മിറ്റിയിലുള്ള ആളുകൾ, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുമുണ്ട്. അവിടെ പഠിക്കുന്നത് എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ പഠിക്കുന്നുണ്ട്. എല്ലാ രാഷ്ട്രീയത്തിലും പ്രവർത്തിക്കുന്ന ആളുകളുടെ മക്കൾ അവിടെ പഠിക്കുന്നുണ്ട്. ഞങ്ങളൊരിക്കലും രാഷ്ട്രീയം നോക്കുന്നില്ല, മതപരമായിട്ടുള്ള കാര്യം നോക്കുന്നില്ല. മലബാറിൽ ഏറ്റവും മെറിറ്റോറിയസ് ആയ കുട്ടികൾ ആരാണോ അവർക്ക് അക്കോമഡേഷൻ കൊടുക്കുക എന്നുള്ള. പിന്നെ മറ്റൊരു കാര്യം, ഒരുപാട് ഇമോഷണലായിട്ടുള്ള സ്റ്റോറീസ് ഉണ്ട് അവിടെ. വളരെ വളരെ പാവപ്പെട്ട കടപ്പുറത്ത് മത്സ്യത്തൊഴിലാളികളുടെ മക്കൾ പോലും പഠിക്കുന്നുണ്ട്. അപ്പം നാളെ അവരുടെ ഒരു സ്വപ്നം വളർന്നു വലുതാവും, അവർ നാളെ ഈ രാജ്യം ഭരിക്കുന്നവരാകും. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മറ്റേതൊരു തൊഴിൽ മേഖലയെക്കാളും സിവിൽ സർവീസിനൊരു പ്രത്യേകതയുണ്ട്. ഇത് പോളിസി മേക്കേഴ്സിന് ഉണ്ടാക്കുകയാണ്. നമ്മളെ രാജ്യം എങ്ങനെയാണ് ഭരിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നവരെ ഉണ്ടാക്കുന്ന സ്ട്രാറ്റജിയാണ്. 3 വർഷം ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ 300 അലുമിനി നമുക്കുണ്ടായി. ഈ കഴിഞ്ഞ വർഷം ഞങ്ങൾ 100 സീറ്റിൽ നിന്ന് 150 സീറ്റിലേക്ക് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ 100 കുട്ടികൾക്ക് സമ്പൂർണ്ണമായിട്ടും സൗജന്യമായിട്ടും 50 കുട്ടികൾക്ക് സ്കോളർഷിപ്പോട് കൂടിയും പഠിക്കാനുള്ള അവസരം ഒരുക്കുകയാണ്. അപ്പോൾ ഇത് ഒരു വലിയ മുന്നേറ്റമാണ്. അപ്പോൾ നമ്മുടെ നാട് എത്രത്തോളം ഇത് മനസ്സിലാക്കുന്നുണ്ടെന്ന് എനിക്ക് അറിയില്ല. അപ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ ആളുകൾ അറിയട്ടെ, കൂടുതൽ ആസ്പിറേഷൻസ് ഉണ്ടാവട്ടെ. IIT കഴിഞ്ഞ കുട്ടികൾ, NIT കഴിഞ്ഞ കുട്ടികൾ, എയിംസിൽ നടക്കം MBBS കഴിഞ്ഞ കുട്ടികളെല്ലാം Perinthalmanna യിൽ പഠിക്കുന്നുണ്ട്. Perinthalmanna ഇപ്പോൾ ഒരു നോളജ് ഹബ്ബായി. സിവിൽ സർവീസിൻ്റെ, ഞാൻ ഉറപ്പിച്ച് പറയാം, കേരളത്തിലെ ഒരു അക്കാഡമിക്കും പെർസെൻറ്റേജ് വൈസിൽ ഞങ്ങളോട് കോമ്പറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അവിടെയൊക്കെ പഠിക്കുന്ന കുട്ടികളുടെ നമ്പർ കൂടുതലാണ്. ആ നമ്പറിൽ നിന്നാണ് അവർ റിസൾട്ട് ഉണ്ടാക്കുന്നത്. പക്ഷേ നമുക്ക് ഈ 100-150 കുട്ടികളിൽ നിന്ന് ഇത്ര വലിയ വിജയത്തിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം അതുകൊണ്ട് വളരെ അഭിമാനമുള്ള ഒരു നേട്ടമാണ്. ഇന്നലെയാണ് റിസൾട്ട് വന്നത്. ആ സന്തോഷം സന്തോഷപൂർവ്വം പങ്കുവെക്കുന്നു.
വലിയ ഈ സൗജന്യ വിദ്യാഭ്യാസം IAS coaching ഒക്കെ എന്നൊക്കെ പറയുമ്പോൾ വലിയ സാമ്പത്തിക ചെലവ് വരുമല്ലേ? ഇതിനൊക്കെ നേരത്തെ പറഞ്ഞു ഡോക്ടർ ഉണ്ണി സാഹിബ്, അദ്ദേഹം എന്ത് ചെയ്യണം പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി എന്ന് അന്വേഷിച്ചെടുക്കുന്ന ആളാണ്. ഏതിൻ്റെ പല സംഘടനകളുടെയും തലപ്പത്ത് അദ്ദേഹമുണ്ട്. ഈ ഭാരിച്ച ചെലവ്, ഈ സാമ്പത്തിക ബാധ്യത, ഇതൊക്കെ എങ്ങനെ നികത്തിപ്പോകുന്നത്?
ആളുകളുടെ വിചാരം ഒരുപാട് സാമ്പത്തികമായ സംവിധാനങ്ങൾ നമുക്ക് സൗകര്യങ്ങൾ ലഭിക്കുന്നുണ്ടെന്നുള്ള. സത്യം പറഞ്ഞാൽ ഒരു മാസം ശമ്പളം കൊടുക്കാൻ പോലും നമ്മളെടുക്കുന്ന പെടാപ്പാട്, ബുദ്ധിമുട്ടുകൾ ഒക്കെ ഉണ്ട്. പക്ഷേ ആ ബുദ്ധിമുട്ടുകളെ ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ്. കാരണം നമ്മൾ ഇന്നെടുക്കുന്ന പെയിൻ നാളെ വിജയിക്കാൻ പോകുന്ന കുട്ടികളുടെ ജീവിതമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എത്ര പെയിൻ എടുക്കുന്നതിലും സന്തോഷമേ ഉള്ളൂ. ഞങ്ങൾക്ക് ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, പ്രയാസമുണ്ട്, സഹായിക്കാൻ ഇനിയും ആളുകൾ ആവശ്യമുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ നമ്മളുടെ മനസ്സിലുള്ളൊരു കാര്യം, ഇങ്ങനെ ഒരു സംഗതിക്ക് വേണ്ടി നമ്മളെടുക്കുന്ന എഫേർട്ട് ഈ റിസൾട്ട് വരുമ്പോൾ നമ്മൾ മാഞ്ഞു പോകും. കാരണം ആ റിസൾട്ട് വരുമ്പോൾ നമ്മൾ സന്തോഷത്തിലേക്ക് വരും. ഓരോ മാസവും ശരിക്കും പറഞ്ഞാൽ അത്രയും പ്രാരാബ്ദങ്ങളിലൂടെ തന്നെയാണ് നമുക്ക് സ്ഥാപനം നടത്തുന്ന ആളുകൾക്കറിയാമല്ലോ, പ്രത്യേകിച്ച് സൗജന്യമായിട്ട് നടത്തുമ്പോൾ നമുക്കൊരുപാട് ആളുകളുടെ പിന്തുണ വേണം, സഹായം വേണം, അവരെ സമീപിക്കണം, അവരോട് ആവശ്യപ്പെടണം. പക്ഷേ ഈ കോഴ്സിനെ പിന്തുണക്കാൻ ഈ നാട്ടിലെ ഒരുപാട് മനുഷ്യർ തയ്യാറാവുന്നുണ്ട്. ഇനിയും ആളുകൾ വരട്ടെ. കാരണം ഇത് നമ്മളൊരു വലിയ യാത്രയാണ്. ഇതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഒരിക്കലും നമുക്ക് നാടിന് നഷ്ടാവില്ല. ഇത് നാടിൻ്റെ ഒരു വലിയ യാത്രയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ നാട്ടിലെ എല്ലാ നല്ല മനുഷ്യരുടെയും പിന്തുണ ഞങ്ങൾ കൂടുതൽ ആവശ്യപ്പെടുകയാണ്.
ഏതായാലും അഭിമാനകരമായൊരു നേട്ടത്തിൻ്റെ പിന്നാലെയാണ് നജീബ് കാന്തപുരം എംഎൽഎ. IAS അക്കാഡമിയിലുണ്ടായിരുന്ന വൻ വിജയം അതൊരു നാടിൻ്റെ യാത്രയുടെ, അതായത് വിജയങ്ങളുടെ യാത്രയിലേക്കുള്ള ആ വലിയ തുടക്കമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഈ പ്രയത്നം ഈ നാട്ടിലെ കുട്ടികൾക്ക്, ഇനി വരാൻ പോരുന്ന തലമുറയ്ക്ക്, വരുന്ന തലമുറയ്ക്കും വലിയൊരു പ്രചോദനമായി മാറട്ടെ. എല്ലാ ആശംസകളും പ്രിയപ്പെട്ട നജീബ് കാന്തപുരം എംഎൽഎക്ക്.
Thank you.
ക്യാമറമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്, nila24live.